ഹലോ, ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് കയ്പങ്ങ തോരൻ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. തേങ്ങത്തോരൻ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മളെ പാവക്ക കൈ അഥവാ കയ്പങ്ങ ഇങ്ങനെ വട്ടത്തിൽ നുറുക്കി വെക്കുക ആദ്യം. ആവശ്യമായ തേങ്ങയാണിത്. പിന്നെ വേണ്ടത് ഒരു വലിയ ഉള്ളി, ചെറിയ കണ്ടം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. നീളത്തിൽ ചെറുതാക്കി അരിഞ്ഞു വെക്കണം പാവക്ക. അതുപോലെ ഈ തേങ്ങ നമുക്കിതേക്ക് വറുത്തെടുത്തിടാനാണ്. അപ്പോൾ ഇത് നമുക്ക് ചെറുതാക്കി ഒന്ന് നുറുക്കി വെക്കാം. അതുപോലെ ഈ തേങ്ങ വറ വറുക്കാനാണ്. അപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ചീരുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, വലിയ ജീരകം ഇതൊക്കെ ഇട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഈ തേങ്ങ വറുത്ത് ഏകദേശം വറവായി തുടങ്ങിയാൽ നമുക്കതിലേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇവയൊക്കെ ഇട്ട് നമുക്ക് ഇത് ഈ പൊടികളും അതുപോലെ ഈ തേങ്ങയും ഒന്നും കൂടി വറുത്തെടുക്കാം. ഈ പൊടികൾ ഇതിലിട്ടുകാണ്ട് വറുക്കുമ്പോഴാണ് നമ്മളെ ഈ കയ്പങ്ങ തോരൻ്റെ ടേസ്റ്റ് കൂടുതലുണ്ടാവുക. ഇതാണ് നമ്മൾ പൊടികളിട്ട വറുത്ത തേങ്ങ. ഇനി നമുക്ക് നമ്മൾ ഈ തേങ്ങ വറുത്തെടുക്കണം. അതിന് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
പുളി വെള്ളത്തിലിടാൻ ആരും മറക്കരുത്. പുളിയും വേണം ഇതിലേക്ക്. ഈ തേങ്ങ നല്ലോണം വാട്ടിയെടുക്കുക. കുറച്ച് മൂപ്പായാൽ നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് നമ്മളെ കയ്പ്പങ്ങയും വലിയ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളക്, കറിവേപ്പില ഒക്കെ നമുക്കിട്ട് അതൊന്ന് വാട്ടിയെടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. കയ്പ്പങ്ങ എണ്ണയിൽ കുറച്ച് നേരം വാട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാം. വറുത്ത് വെച്ച നമ്മുടെ തേങ്ങ നമുക്കിനി മിക്സിയിലെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. പുളി ഒന്ന് ഞൗണ്ടി പിഴിഞ്ഞ് വെക്കുക. നമ്മൾ മിക്സിയിൽ വറുത്ത തേങ്ങ പൊടിച്ചെടുത്തതാണിത്. ഇനി ബാക്കിയുള്ള ആ തേങ്ങ നമുക്ക് പൊടിച്ചെടുക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും മൂടി വെച്ച് തിളപ്പിക്കുക. കയ്പ്പങ്ങ ഏകദേശം വേവായി തുടങ്ങിയാൽ നമുക്കതിലേക്ക് പുളി പാർന്നുകൊണ്ട് ഒന്നും കൂടി മൂടി വെച്ച് വേവിക്കാം. പുളി ഒഴിച്ചതിന് ശേഷം നമുക്കത് വീണ്ടും ഒന്ന് തിളപ്പിക്കാം. അതിന് ശേഷം നമ്മൾ തേങ്ങ നുറുക്കി വെച്ച തേങ്ങയും അതുപോലെ വറുത്ത് പൊടിച്ച തേങ്ങയും ഇതിലിട്ട് കാണ്ട് ഒന്ന് തള തുള്ളിയാൽ നമുക്ക് എടുത്ത് വെക്കാം. അപ്പോൾ നമ്മളിവിടെ കയ്പ്പങ്ങ തോയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിച്ച് ഇതിലേക്ക് പാരാം. ആദ്യം ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലിട്ട് നമുക്കത് കയ്പ്പങ്ങ തോയലിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതാ നമ്മുടെ കയ്പ്പങ്ങ തോയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണേ.